പ്രൊഫസർ MK സാനുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. എറണാകുളം രവിപുരം ശ്മശാനത്തിൽ വൈകിട്ട് 5 മണിക്കാണ് സംസ്കാരം. എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനം തുടരുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan, മന്ത്രിമാർ തുടങ്ങിയ നിരവധി പ്രമുഖർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. മീഡിയ വണ്ണിനു വേണ്ടി എഡിറ്റർ പ്രമോദ് രാമൻ പുഷ്പചക്രം അർപ്പിച്ചു. നിതിൻ സേവ്യറുണ്ട് വിവരങ്ങൾ നൽകാനായി. നിതിൻ, ഇപ്പോഴും പൊതുദർശനം തുടരുകയാണോ? സാനുമാഷിന് എങ്ങനെയാണ് എറണാകുളം നഗരി യാത്രയയപ്പ് നൽകുന്നത്?
അജി, പൊതുദർശനം ഇപ്പോഴും തുടരുകയാണ്. എറണാകുളം ടൗൺ ഹാളിൽ രാവിലെ 10 മണിക്ക് ആരംഭിച്ച പൊതുദർശനം ഇപ്പോഴും തുടരുകയാണ്. 4 മണി വരെയാണ് പൊതുദർശനം ടൗൺ ഹാളിൽ തുടരുക. അതിനുശേഷം രവിപുരത്തുള്ള ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. 5 മണിക്കാണ് പ്രൊഫസർ MK സാനുവിന്റെ സംസ്കാരം രവിപുരത്തുള്ള ശ്മശാനത്തിൽ നടക്കുക. രാവിലെ മുതൽ തന്നെ വീട്ടിലും രാവിലെ 9 മണി മുതൽ 10 മണി വരെയായിരുന്നു വീട്ടിൽ പൊതുദർശനം നടന്നത്. രാവിലെ മുതൽ തന്നെ വീട്ടിലും ടൗൺ ഹാളിലുമായി നിരവധി ആളുകളാണ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയത്. രാവിലെ വീട്ടിൽ തന്നെ വലിയ തിരക്കായിരുന്നു. പ്രത്യേകിച്ച് സമയക്രമത്തിനനുസരിച്ച് തന്നെ അവിടുന്ന് മൃതദേഹം ടൗൺ ഹാളിലേക്ക് കൊണ്ടുവരുന്നതിനൊക്കെ തടസ്സമാകുന്ന തരത്തിൽ വലിയ തോതിൽ ആളുകളാണ് വീട്ടിലേക്ക് എത്തിയത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തിയാണ് അന്തിമോപചാരം അർപ്പിച്ചത്. ടൗൺ ഹാളിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒപ്പം മന്ത്രിമാരായ VN Vasavan, MA Baby, V Sivankutty, R Bindu, CPM-ന്റെ സംസ്ഥാന secretary MV Govindan, AICC general secretary KC Venugopal തുടങ്ങി രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ MA Baby, KR Meera, Renji Panicker, Sunil P Elayidam, അങ്ങനെ നിരവധി പ്രമുഖരാണ് ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചത്. ഒപ്പം തന്നെ മീഡിയ വണ്ണിന്റെ ചെയർമാൻ P Mujeeb റഹ്മാനും മീഡിയ വൺ എഡിറ്റർ പ്രമോദ് രാമനും അദ്ദേഹത്തിന് ടൗൺ ഹാളിൽ അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. ഏതായാലും നിലവിൽ ഇവിടെ അന്തിമോപചാരം പൊതുദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് എറണാകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർക്ക് എപ്പോഴും വന്ന് കണ്ട് സംസാരിക്കാൻ പറ്റുന്ന, അത് എന്ത് വിഷമവും പറയാൻ പറ്റുന്ന ഒരാളായിരുന്നു അദ്ദേഹം.
ശരി
അതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ജാതി മത ഭേദമന്യേ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. 4 മണിയോടെ പൊതുദർശനം അവസാനിക്കും. 5 മണിക്കാണ് സംസ്കാരം.
ശരി, നിതിൻ സേവ്യറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
അജി.